വേട്ടാമ്പാറയിൽ ടാർ മിക്സിംഗ് പ്ലാന്റിന് നൽകിയ അനുമതി മലിനീകരണ നിയന്ത്രണ ബോർഡ് പിൻവലിച്ചതിനെ വേട്ടാമ്പാറ പൗരസമിതി സ്വാഗതം ചെയ്തു. പ്ലാന്റിനെതിരായ സമരം വിജയിച്ചതിൽ പൗരസമിതി യോഗം ആഹ്ലാദം പങ്കുവച്ചു.
പിണ്ടിമന പഞ്ചായത്തിലെ വേട്ടാമ്പാറയിൽ ടാർ മിക്സിംഗ് പ്ലാന്റ് സ്ഥാപിച്ചതിനെതിരെ വൻ ജനകീയ പ്രക്ഷോഭമാണ് നടന്നത്. സമരങ്ങൾക്കും നിയമ പോരാട്ടങ്ങൾക്കും ഒടുവിൽ പ്ലാന്റിന്റെ പ്രവർത്തനം എന്നേക്കുമായി അവസാനിപ്പിക്കാൻ കഴിയുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. മലിനീകരണ നിയന്ത്രണ ബോർഡ് പ്ലാന്റിന് നൽകിയ ലൈസൻസ് പിൻവലിച്ചതോടെയാണ് പ്ലാന്റിന്റെ പ്രവർത്തന സാധ്യത പൂർണ്ണമായും അസ്തമിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ നൽകിയിരുന്ന അനുമതിയാണ് പിൻവലിച്ചത്. ഇതോടെ സമരം വിജയിച്ചതായി സമരത്തിന് നേതൃത്വം നൽകിയിരുന്ന വേട്ടാമ്പാറ പൗരസമിതി യോഗം വിലയിരുത്തി. പ്രസിഡന്റ് സോവി കൃഷ്ണന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ഗ്രാമപഞ്ചായത്ത് അംഗം സിബി പോൾ ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ എനിക്ക് കൂടെ നിൽക്കുവാൻ മാത്രമേ സാധിച്ചിട്ടുള്ളൂ. പഞ്ചായത്തിൽ ചെന്ന് പറയുമ്പോൾ സെക്രട്ടറി മറ്റു ഉദ്യോഗസ്ഥരും പറയുന്നത്, മെമ്പറെ, മെമ്പർ എന്തിനാ ഇതിന്റെ പുറകെ നിൽക്കുന്നത്? എത്ര ലക്ഷം രൂപയാണ് കവളങ്ങാട് ടാർ മിക്സിംഗ് പ്ലാന്റിന് അവർ ചെലവാക്കിയത് മെമ്പർക്ക് അറിയോ? ഇതിന്റെ പിന്നിൽ നിന്നിട്ട് ഒരു കാര്യമില്ല, കാശ് പോകുന്നല്ലാതെ അവര് നല്ല ശക്തരാണ്, അവിടെ നമ്മൾ തോറ്റു പോവുള്ളൂ എന്ന്. ആ ആശങ്കയെല്ലാം ഇവിടെ വന്ന് പറയുമ്പോൾ ഇവര് പറയാറ്, നമുക്ക് ഒന്നിച്ചു നിൽക്കാം.
Father Joshi Nirappel, K A Joseph, K U Jose, E K Chandran, Johnson Karukappillil, K K Michael, Jomy Michael തുടങ്ങിയവർ പ്രസംഗിച്ചു. മധുരം വിതരണം ചെയ്ത് സമരം വിജയിച്ചതിന്റെ ആഹ്ലാദം പങ്കുവച്ചു. G T V News, Pindimana.